നവരാത്രി ആഘോഷങ്ങൾക്കായി പത്മനാഭപുരത്ത് നിന്നുള്ള വിഗ്രഹ ഘോഷയാത്ര ഇന്ന് ആരംഭിക്കും. അല്പസമയത്തിനകം ഉപ്പിരിക്ക മാളികയിൽ നടക്കുന്ന ഉടവാൾ കൈമാറ്റത്തിന് ശേഷം വേളിമല കുമാരസ്വാമിക്കും മുന്നൂറ്റി നങ്കയ്ക്കും ഒപ്പം തേവാരക്കെട്ട് സരസ്വതി ദേവി അനന്തപുരിയിലേക്ക് എഴുന്നള്ളും. കൂടുതൽ വിശദാംശങ്ങളുമായി തത്സമയ വിവരങ്ങൾ KB Shyamaprasad നൽകാൻ ചേരുന്നുണ്ട് നമ്മോടൊപ്പം. ശ്യാമ, വളരെ ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷമാണ് എന്ന് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ചടങ്ങുകൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
രാജേഷ്, ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ ആചാരവിധി പ്രകാരമുള്ള ചടങ്ങുകളെല്ലാം തന്നെ അല്പസമയത്തിനകം തന്നെ പത്മനാഭപുരം കൊട്ടാരത്തിൽ ഈ ചടങ്ങുകളെല്ലാം തന്നെ ആരംഭിക്കും. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്മനാഭപുരം കൊട്ടാരത്തിലാണ്. ഒരു 8 മണിയോടുകൂടി തന്നെ ഈ ചടങ്ങുകൾ ആരംഭിക്കും. ഉപ്പരിക്ക മാളികയിൽ ഈ ഉടവാൾ കൈമാറ്റ ചടങ്ങുകൾ ആരംഭിക്കുന്നതോടുകൂടിയായിരിക്കും പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലേക്കുള്ള വിഗ്രഹ ഘോഷയാത്രയുടെ ചടങ്ങുകൾക്ക് തുടക്കമാകുകയും ചെയ്യുക. എന്തായാലും തമിഴ്നാട് പോലീസിന്റെയും കേരള പോലീസിന്റെയും സംയുക്തമായിട്ടുള്ള ഗാർഡ് ഓഫ് ഓണർ അടക്കം നടക്കുന്ന ചടങ്ങുകളെല്ലാം തന്നെ അല്പസമയത്തിനകം തന്നെ പുരോഗമിക്കുകയും ചെയ്യും. എന്തായാലും വിപുലമായ ആഘോഷ ചടങ്ങുകളോടുകൂടി തന്നെയായിരിക്കും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് വിഗ്രഹഘോഷയാത്ര നടക്കുക. ഇന്നലെ ശുചീന്ദ്രത്ത് നിന്ന് മുന്നൂറ്റി നങ്ക ദേവിയുടെ എഴുന്നള്ളത്തുണ്ടായിരുന്നു. ഇന്ന് പുലർച്ചയോടുകൂടി തന്നെ മുന്നൂറ്റി നങ്ക ക്ഷേത്രത്തിലെ ദേവി ഈ ക്ഷേത്രത്തെ പത്മനാഭപുരം കൊട്ടാരത്തിലേക്ക് എത്തിച്ചേർന്നിരുന്നു. തുടർന്ന് ഇന്ന് കുമാരകോവിലിൽ നിന്നുള്ള കുമാരസ്വാമി വിഗ്രഹവും എത്തിച്ചേർന്നു. തുടർന്ന് 3 വിഗ്രഹ ഘോഷയാത്രയോടുകൂടിയാണ് ഇവിടെ നിന്ന് 8 മണിക്ക് ശേഷം വിഗ്രഹ ഘോഷയാത്ര പുറപ്പെടുക. ഇന്ന് വൈകിട്ട് മാർത്താണ്ഡത്ത് തങ്ങുന്ന വിഗ്രഹ ഘോഷയാത്ര നാളെ രാവിലെയോടുകൂടി തന്നെ വീണ്ടും പ്രയാണം ആരംഭിക്കുകയും. എന്തായാലും എല്ലാവിധ ഒരുക്കങ്ങളും എല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. 8 മണിയോടുകൂടി തന്നെ ഈ ഉപ്പരിക്ക മാളികയിൽ ഉടവാൾ കൈമാറ്റ ചടങ്ങുകൾ നടക്കും. Thiruvithamkoor Devaswom board president PS Prashanth, Devaswom മന്ത്രി VN Vasavan തുടങ്ങിയ മന്ത്രിമാരടക്കമുള്ളവർ ഇവിടേക്ക് രാവിലെയോടുകൂടി തന്നെ എത്തിച്ചേർന്നിരിക്കുന്നത്. കാണാനായിട്ട് ഉള്ള വിവിധ ആളുകളും ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ, കേരളത്തിൽ നിന്നുള്ളവരും തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളെല്ലാം തന്നെ ഇവിടേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അങ്ങനെ ആചാരവിധി പ്രകാരമുള്ള ചടങ്ങുകൾ വീക്ഷിക്കാനായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ ഇവിടെ ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ ഈ ചടങ്ങുകൾക്ക് തുടക്കമാകുകയും ചെയ്യും.
നവരാത്രി ആഘോഷങ്ങൾക്കായി പത്മനാഭപുരത്തു നിന്നുള്ള വിഗ്രഹ ഘോഷയാത്ര 8 മണിയോടുകൂടി ആരംഭിക്കും എന്നാണ് ശ്യാം കെ വാര്യർ നമുക്ക് ഇപ്പോൾ റിപ്പോർട്ട് നൽകുന്നത്.